നാവെടുത്താൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രം പറയുന്ന ബോബി ചെമ്മണ്ണൂരുടെ വാക്കുകളാണ്. അതിനുശേഷം ഒരു നെക്ലസോ മറ്റോ കഴുത്തിലിട്ട് കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കെട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ തിരിഞ്ഞു നിൽക്കണം എന്ന് പറയും. അങ്ങനെ ഹണി റോസ് തിരിഞ്ഞു നിൽക്കുന്നു. ഇപ്പൊ കണ്ടല്ലോ, നന്നായിട്ടുണ്ട് എന്നാണ് ബോബി പറയുന്നത്. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ചില പ്രവൃത്തികളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ അതിൻ്റെ താഴെ ബോച്ചെ ഫാൻസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ നിറഞ്ഞു നിന്ന് കൈയടിക്കും. ഈ കയ്യടിയിൽ ബോബിക്ക് കിട്ടുന്നത് കോടികളുടെ പരസ്യങ്ങളാണ്. അയാൾ നല്ലൊരു കുറുക്കനാണ്. കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളുടെ മനസ്സറിഞ്ഞ ഒരു കുറുക്കൻ. കച്ചവടത്തെ എങ്ങനെ പരസ്യതന്ത്രങ്ങളിലൂടെ അതിലേക്ക് ആകർഷിക്കാം എന്ന് കണ്ടുപിടിച്ച മഹാൻ. ദ്വയാർത്ഥ പ്രയോഗമാണ് ബോബിയുടെ മിക്കവാറും എല്ലാ കാര്യങ്ങളിലുമുള്ളത്. ഈ അടുത്ത ദിവസം അങ്ങ് ആലക്കോട് ഒരു ഷോപ്പ് തുടങ്ങി. ആ ഷോപ്പ് ജുവലറിയാണ്. ആ ജുവലറിയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചതോ നമ്മുടെ ഉദ്ഘാടന റാണി ഹണി റോസിനെയാണ്. ഹണി റോസിനെ കുറിച്ച് ഈ സോഷ്യൽ മീഡിയയിലുമൊക്കെ വരുന്ന കമന്റുകളും എല്ലാം നിങ്ങൾക്കറിയാവുന്നതാണ്. ഹണി റോസ് അവരുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നു, അത് അവർക്കുള്ളത് കൊണ്ടാണെന്നും അതുകൊണ്ടാണ് പ്രദർശിപ്പിക്കുന്നതുമുള്ള വാദങ്ങളൊക്കെ ഓരോരുത്തരിങ്ങനെ പറയാറുമൊക്കെ ഉണ്ട് ഇടയ്ക്ക്. ശരിയാണ്, അവർക്കുള്ളത് കൊണ്ടാണല്ലോ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ ബോബി ആ ഉദ്ഘാടനത്തിന് അത് വളരെ വിദഗ്ധമായി പ്രയോഗിച്ചു. അവിടെ ഹണി റോസിന് ഒരു പുഷ്പം കൊടുക്കാൻ നേരം മാത്രം അയാൾ പറയുന്നു, ആ റോസപ്പൂ കൊടുത്തിട്ട് പറയുന്നു, എൻ്റെ കയ്യിൽ ഹണിയില്ല, റോസ് മാത്രമേ ഉള്ളൂ. നാവെടുത്താൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രം പറയുന്ന ബോബി ചെമ്മണ്ണൂരുടെ വാക്കുകളാണ്. അതിനുശേഷം ഒരു നെക്ലസോ മറ്റോ കഴുത്തിലിട്ട് കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കെട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ തിരിഞ്ഞു നിൽക്കണം എന്ന് പറയും. അങ്ങനെ ഹണി റോസ് തിരിഞ്ഞു നിൽക്കുന്നു. ഇപ്പൊ കണ്ടല്ലോ, നന്നായിട്ടുണ്ട് എന്നാണ് ബോബി പറയുന്നത്. ഇതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? ബോബി ഏത് രീതിയിലും അതിൻ്റെ പരസ്യം അതിൻ്റെ മാർക്കറ്റിൽ നേടിയെടുത്തിരിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ പോലും ബോബിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. അങ്ങ് വയനാട് ദുരന്തമുണ്ടായപ്പോഴും കുറെ ആളുകളെ ഒക്കെ ഇറക്കി കുറച്ച് 2-3 ആംബുലൻസുകളും ഒക്കെ വിട്ടുകൊടുത്തു. ഇനി 100 ഏക്കർ സ്ഥലം വിട്ടുകൊടുക്കുമെന്ന് പറയുന്നു. അത് വിട്ടുകൊടുത്തതിന് ശേഷമാണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും ബോബിയുടെ ആ നറുക്കെടുപ്പിനെ ഒക്കെ ചൊല്ലി കേസുകൾ വളരെയധികം നിലവിലുണ്ട്. 2 കേസുകൾ സ്വമേധയാ പോലീസ് എടുത്തിരിക്കുന്നു, 2 കേസുകൾ കൊടുത്ത ആളുകളുണ്ട്. ഇങ്ങനെ ആ കേസുകൾ ഒരു വഴിക്ക് നടന്നെങ്കിലും ബോബി ഇപ്പോഴും ആ ബോച്ചെ ടീയും അതിൻ്റെ നറുക്കെടുപ്പും ഇനിയിപ്പോൾ സ്ക്രാച്ച് ആൻഡ് വിന്നും കൂടി തുടങ്ങാൻ പോകുന്നു എന്ന് പറയുന്നു. അതുമായി മുമ്പോട്ട് പോകുന്നു. പക്ഷേ ബോബി ഒരു കാര്യം ആലോചിക്കണം. ഈ കൊച്ചു പെൺകുട്ടികളെയൊക്കെ അവരോട് സംസാരിക്കുമ്പോൾ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒരുപാട് ഉപയോഗിച്ച് ഇത് സമൂഹത്തിൽ ഒരു പ്രവണതയാക്കാതിരുന്നാൽ നല്ലത് എന്ന് തോന്നുന്നു. എന്താണെങ്കിലും ബോബിക്കെന്നും പറയാം, കാരണം ബോബിയുടെ പ്ലാറ്റ്ഫോം, ഇവിടെ ആർക്കും എന്തും പറയാം എന്നുള്ളൊരു ധാരണ എപ്പോഴുമുണ്ട്. അങ്ങനെ ബോബി ദ്വയാർത്ഥങ്ങളൊക്കെ പ്രയോഗിച്ച് ബോബിയുടെ ബിസിനസ് വലുതാക്കൂ. അങ്ങനെ പാരീസിലേക്ക് കളി കാണാൻ ഒരു കൊച്ചു പെങ്കൊച്ചിനെ വിളിച്ചു കൊണ്ടുപോകുന്ന കഥയൊക്കെ നേരത്തെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. കള്ള് ഷാപ്പ് ഉദ്ഘാടനത്തിനും കള്ള് കുടിക്കുന്നതും അതിനും കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. തെങ്ങിൽ കയറുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. തെങ്ങിൽ കയറിയാലും കള്ള് കുടിച്ചാലും ഡാൻസ് കൊളിച്ചാലും എന്തൊക്കെ ചെയ്താലും ബോബി, നിങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത 918 കോടി രൂപ എവിടെയാണ് എന്നിപ്പോൾ ചോദിക്കുന്നു. ഒരു ഫണ്ട് എന്നുള്ള നിലയിൽ ജനങ്ങൾ തന്ന ആ പണം എവിടെയാണ് എന്നാണ് ഇപ്പോഴും ചോദ്യമുയരുന്നത്. എന്തൊക്കെയാണെങ്കിലും ബോബി വിനിയും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഉദ്ഘാടന മഹാമഹങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോകട്ടെ. ബോബിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. ബോച്ചെ സോഷ്യൽ മീഡിയ സ്വന്തം വളർച്ചയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായി അറിയാവുന്ന മാർക്കറ്റിംഗിലെ ഒരു കിങ് ആണ്. ചീ എന്ന് പറയുന്ന നാവ് കൊണ്ട് തന്നെ അയാൾ ബോച്ചെ എന്ന് വിളിപ്പിക്കും. ബോച്ചെ മലയാളികളുടെ മനസ്സറിഞ്ഞ പക്കാ ബിസിനസ്സുകാരൻ. ഒറ്റ ദിവസം കൊണ്ട് കാലണ പോലും പരസ്യത്തിന് കൊടുക്കാതെ ഡബിൾ മീനിങ് കൊണ്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും താനും തൻ്റെ പുതിയ സ്ഥാപനവും നിറഞ്ഞാടി. അതാണ് ബോച്ചെ. മലയാളികളെ ആഴത്തിൽ മനസ്സിലാക്കുന്ന കുറുക്കനാണ് ബോബി. അശ്ലീലം അല്ലെങ്കിൽ ഇരട്ടയർത്ഥം ഉപയോഗിച്ച് തൻ്റെ ബിസിനസ്സിൽ കൂടുതൽ ആളുകളിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് ബോച്ചയ്ക്ക് നന്നായി അറിയാം. താൻ ആലക്കോട് എന്ന ചെറിയ ഗ്രാമത്തിൽ ഒരു കട തുടങ്ങിയിരിക്കുന്നു. കേരളത്തെ മുഴുവൻ ഈ കാര്യം അറിയിക്കാൻ കോടികളുടെ പരസ്യം വേണം. അല്പം ഇരട്ട എന്ന അർത്ഥത്തിൽ ബോച്ചെ എന്ന വിപണന കുറുക്കൻ ഒരു പൈസ പോലും മുടക്കാതെ തൻ്റെ പുതിയ കടയുടെ കാര്യം കേരളത്തിലുടനീളം പ്രചരിപ്പിച്ചു. മലയാളിക്ക് ആവശ്യമുള്ളത് എത്തിക്കുന്ന മാധ്യമങ്ങൾ മുതൽ ഫേസ്ബുക്ക് പേജുകൾ വരെ ഇത് ഏറ്റുപിടിച്ചു. തൻ്റെ പുതിയ കടയെക്കുറിച്ച് കേരളം മുഴുവൻ ബോച്ചെ അറിയിക്കുകയും ചെയ്തു. മറഡോണ എന്ന ലോക ഇതിഹാസത്തെ വരെ കണ്ണൂരിലെത്തിച്ച ബോച്ചെ ഒന്നും കാണാതെയല്ല ഉദ്ഘാടന റാണിയെ ആലക്കോട് കൊണ്ടുവന്നത്. പോയതോ രണ്ടു വാക്ക്, കിട്ടിയതോ കോടികളുടെ മാർക്കറ്റിങ്. കാശ് കിട്ടിയത് കൊണ്ട് കുന്തി ദേവിയും ഹാപ്പി, പരസ്യ ചിലവ് ലാഭിച്ചതുകൊണ്ട് ബോച്ചെയും ഹാപ്പി, നല്ലൊരു ജ്വല്ലറി ആലക്കോട് വന്നതുകൊണ്ട് ആലക്കോട്ടുകാർക്കും ഹാപ്പിയായി എന്ന് വേണമെങ്കിൽ പറയാം.